ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പട്ടാമ്പിയിലെ ഗതാഗത പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി നഗരസഭയിൽ യോഗം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. പട്ടാമ്പിയിലെ ഗതാഗത പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി നഗരസഭയിൽ യോഗം ചേർന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. നഗരസഭാ വൈസ് ചെയർമാൻ ടി.പി. ഷാജി, നഗരസഭാ കൗൺസിലർമാർ, റവന്യൂ, പൊതുമരാമത്ത്, പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഓട്ടോ, ടാക്സി, ടെമ്പോ സംഘടനാ പ്രതിനിധികൾ, ബസ് ഉടമ സംഘടനാ പ്രതിനിധികൾ, ബിൽഡിംഗ് ഓണേഴ്സ് സംഘടനാ പ്രതിനിധികൾ, പാസഞ്ചേഴ്സ് അസോസിയേഷൻ പ്രതിനിധികൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പട്ടാമ്പിയിൽ നിലവിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളിൽ ബസ് ഉടമകളും തൊഴിലാളികളും സംതൃപ്തി രേഖപ്പെടുത്തി. നിലവിൽ നടത്തിയ പരിഷ്കാരങ്ങളുടെ ഭാഗമായി പട്ടാമ്പിയിൽ അപകട നിരക്കിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും ഗതാഗത കുരുക്കിന് കുറവ് വന്നിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. നിലവിലെ ട്രാഫിക് പരിഷ്കരണത്തിൽ വ്യാപാരി സംഘടനകൾ പോലീസ് നടപടിയിൽ രേഖപ്പെടുത്തിയ അതൃപ്തി ഉൾപ്പെടെ യോഗത്തിൽ ചർച്ചയായി. പുതുതായി വരുന്ന റോഡ് നിർമ്മാണം കഴിയുന്നതുവരെയെങ്കിലും നിലവിലെ പോലീസ് നടപടികൾ നിർത്തിവെക്കണമെന്ന് വ്യാപാരി സംഘടനകൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. pattambi നഗരത്തിൽ പരിഷ്കാരങ്ങൾ നല്ല രീതിയിൽ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി നിലവിൽ കെട്ടിടങ്ങൾ ഇറക്കിക്കെട്ടിയ കയ്യേറ്റം ഉൾപ്പെടെയുള്ളവ പൊളിച്ചുമാറ്റാൻ തയ്യാറാണെന്ന് ബിൽഡിംഗ് ഓണേഴ്സ് പ്രതിനിധികളും അറിയിച്ചു. pattambi സിവിൽ സ്റ്റേഷൻ റോഡിൽ ബൈക്ക് പാർക്കിങ്ങിന് അനുമതി നൽകണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. കടകളിലേക്ക് സാധനങ്ങൾ വാങ്ങാനെത്തുന്നവർക്ക് ബിൽഡിംഗുകളിൽ മതിയായ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് കാൽനട യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും നടക്കാനുള്ള നടപ്പാതകൾ ഒരുക്കണമെന്ന് പാസഞ്ചേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. യോഗത്തിൽ ഉയർന്നു വന്ന ചർച്ചകൾ പരിഗണിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ chairperson O Lakshmikutty, vice chairman TP. Shaji എന്നിവർ പറഞ്ഞു.